കുണ്ടും കുഴിയും നിറഞ്ഞ് ചളിക്കുളമായി തൃശ്ശൂർ എടത്തുരുത്തിയിലെ കുട്ടമംഗലം അയ്യൻപടി റോഡ്. എടത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡിലെ റോഡാണ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നത്.
വർഷങ്ങളായി തകർന്നുകിടക്കുന്ന റോഡിലെ കുഴികളിൽ മഴ പെയ്തതോടെ വെള്ളം നിറഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായി. കുടിവെള്ള പൈപ്പിനായി കുഴിച്ച ഭാഗം റീസ്റ്റോറേഷൻ പണി പൂർത്തിയാകാത്തതിനാൽ റോഡ് പൂർണ്ണമായും തകർന്ന നിലയാണ്. നിരവധി വാഹനങ്ങളാണ് ഇതുവഴി പോകാറുള്ളത്. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ കാൽനടയായി പോകുന്ന റോഡുമാണിത്. 1 കിലോമീറ്ററോളം നീളമുള്ള റോഡിലൂടെയുള്ള യാത്ര ഏറെ ദുഷ്കരമായിരിക്കുകയാണ്.
നൂറുകണക്കിന് കുട്ടികൾ, വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകുന്ന ഈ റോഡ് വളരെ ശോചനീയമായ അവസ്ഥയിലാണുള്ളത്. കുണ്ട്, കുഴി, വെള്ളക്കെട്ട് എന്നതുപോലെ ചെറിയൊരു മെയിൻ്റനൻസ് ഇവിടെ ജനങ്ങൾ പിരിവെടുത്ത് സൈഡ് കുഴി ഹൈറ്റ് കൂട്ടിയെന്നല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇത് പാസ്സായത് അറിയുമെന്ന് വിചാരിച്ചാൽ ഇവർ പറയുന്ന ഈ പൈപ്പിന് വേണ്ടി പൊളിച്ചത് അതിനെക്കുറിച്ച് ഉണ്ട് എന്ന് പറയുന്നതല്ലാതെ യാതൊരു വിധ അറിവും ഉണ്ടായിട്ടില്ല.
അതേസമയം റോഡ് ടാറിങ്ങിനായി 10 ലക്ഷം രൂപ വകയിരുത്തി ടെൻഡർ നടപടികൾ പൂർത്തിയായിട്ടുണ്ടെന്നും മഴക്കാലത്തിന് ശേഷം റോഡ് പണി പൂർത്തിയാക്കുമെന്നും വാർഡംഗം ദിൽഷ സുധീർ പറഞ്ഞു. കുടിവെള്ളത്തിനായി പൈപ്പിടുന്ന ജോലികൾ നീണ്ടുപോയതിനാലാണ് ടാറിംഗ് വൈകിയതെന്നും പഞ്ചായത്തംഗം വ്യക്തമാക്കി. Kerala Vision News, Thrissur.